Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിനെ ഇടയനാക്കുന്നവർക്ക് പ്രതിസന്ധിയിൽ പോലും സമൃദ്ധിയുണ്ടാകും. പ്രതിസന്ധിയിൽ പോലും ഒരു കുറവും ഉണ്ടാവുകയില്ല. ഇന്ന് അനേകം ആവശ്യങ്ങളുടെ മുന്നിൽ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ ഓരോ പ്രാവശ്യവും ഓരോ പ്രതിസന്ധി മറികടക്കുമ്പോൾ അടുത്ത ഒരു വെല്ലുവിളിയുമായി, അടുത്ത ഒരു പ്രശ്നവുമായി വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തിനുള്ള വക തടസ്സപ്പെടുന്നുവെങ്കിൽ ഇന്ന് കർത്താവിനെ പൂർണ്ണമായും വിശ്വസിക്കുക, കർത്താവിനെ ഇടയൻ ആക്കുക. എല്ലാ കാര്യങ്ങളിലും യേശു ക്രിസ്തുവിനെ നിങ്ങൾ ഇടയനായി, കർത്താവായി, രക്ഷകനായി സ്വീകരിക്കുക. തീർച്ചയായും കർത്താവായ യേശു ക്രിസ്തുവിനെ ഇടയനായി, രക്ഷകനായി, ദൈവമായി നിങ്ങൾ സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ പ്രതിസന്ധിയിൽ പോലും അവിടുന്ന് വഴി തുറക്കും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും നിങ്ങൾക്ക് സമാധാനമുണ്ടാകും. ഏതൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടിയാലും നിങ്ങളുടെ ഹൃദയത്തിൽ ഭയമുണ്ടാവുകയില്ല, മറിച്ച് ദൈവിക സമാധാനം കൊണ്ട് നിറയും. മറ്റുള്ളവർ അത്ഭുതപ്പെടത്തക്ക വിധം എങ്ങനെ ഈ പ്രതിസന്ധിയിലും ഇത്രയധികം വെല്ലുവിളികളും പ്രശ്നങ്ങളും ഇവനുണ്ടായിട്ട്, ഇവൾക്കുണ്ടായിട്ട് ഇവൾ പതറാതെ, ഇവൻ പതറാതെ നിൽക്കുന്നത് എന്ത്? എന്തുകൊണ്ട് ആവലാതിപ്പെട്ട് ഓടി നടക്കുന്നില്ല? എന്തുകൊണ്ട് നിരാശപ്പെടുന്നില്ല എന്ന് മറ്റുള്ളവർ അറിയണമെങ്കിൽ നിങ്ങൾ കർത്താവിനെ എല്ലാ കാര്യങ്ങളിലും ഇടയനായി സ്വീകരിക്കുക. ഇടയനായി, രക്ഷകനായി, നാഥനായി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുക. തീർച്ചയായും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വെല്ലുവിളികളോ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ സമാധാനം കെടുത്തുകയില്ല, നിങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷം നിലയ്ക്കുകയില്ല. അതിനാൽ ഇന്നത്തെ ദിവസം നിങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവ് നൽകാത്തതായി ഒന്നും നമുക്കില്ല. അതിനാൽ കർത്താവ് നൽകിയ ജീവിത പങ്കാളി, കർത്താവ് നൽകിയ മക്കൾ, കർത്താവ് നൽകിയ അവസ്ഥകൾ, കർത്താവ് നൽകിയ ഭവനം, കർത്താവ് നൽകിയ എല്ലാം എല്ലാം അത് ഓർത്ത് നാം ഇനി ഭാരപ്പെടരുത്. അതിനുള്ള കുറവുകൾ, എന്തെങ്കിലും കുറവുകളുണ്ട് എങ്കിൽ അതും കർത്താവ് തന്നെ നൽകിയതാണ്. അത് എന്തിനാണ് എന്ന് ഇന്ന് കർത്താവിനോട് നമുക്ക് ചോദിക്കാം. ഓരോ പ്രതിസന്ധിയിലും നാം പതറാതെ കർത്താവിലേക്ക് തിരിയുക. കർത്താവെ, ഈ പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ വരാൻ കാരണം എന്താണ്? എൻ്റെ ജീവിതത്തിന് ചില മാറ്റങ്ങൾ വരുത്താനുണ്ട്, അതെന്താണ് എന്ന് എനിക്കിന്ന് വ്യക്തമാക്കി പറഞ്ഞു തരണമേ എന്ന് നമുക്ക് പരിശുദ്ധാത്മാവായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ പരിശുദ്ധാത്മാവാണ് നമ്മെ സഹായിക്കുവാനായി ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ, ക്രിസ്തുവിൻ്റെ ഉയർപ്പിലൂടെ നമ്മെ സഹായിക്കുവാനായി ദൈവമയച്ച വ്യക്തി പരിശുദ്ധാത്മാവായ ദൈവമാണ്. അതിനാൽ ഇന്ന് പരിശുദ്ധാത്മാവായ ദൈവത്തോട് നമുക്ക് ചോദിക്കാം, എൻ്റെ ജീവിതത്തിലെ മാറാത്ത ഓരോ പ്രശ്നങ്ങളുടെയും കാരണം അത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ അന്തരാത്മാവിൽ വരുത്തേണ്ട മാറ്റങ്ങളെ അല്ലേ? എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളെ അല്ലേ? എന്നിലുണ്ടാകുന്ന ചില കുറവുകളെ കർത്താവ് കാണിച്ചു തരാൻ വേണ്ടിയല്ലേ എൻ്റെ ജീവിത പങ്കാളിയിലൂടെയും എൻ്റെ മക്കളിലൂടെയും എൻ്റെ ഇപ്പോഴത്തെ കുടുംബത്തിൻ്റെ അവസ്ഥയിലൂടെയും കർത്താവ് എന്നെ പഠിപ്പിക്കാൻ പോകുന്നത്? അതിനാൽ ഇന്ന് കർത്താവിനോട് നമുക്ക് ചോദിക്കാം, പരിശുദ്ധാത്മാവിനോട് നമുക്ക് സഹായം ചോദിക്കാം. എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ശക്തനായ കർത്താവെ, നീ എന്നോടൊന്ന് സംസാരിക്കണമേ. നിന്നെ ഞാൻ എൻ്റെ ഇടയനും രക്ഷകനും നാഥനുമായി എന്നേക്കും ഞാൻ ഏറ്റുപറഞ്ഞ് ഞാൻ നിന്നെ സ്വീകരിക്കുന്നു, ഞാൻ നിന്നെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്കിന്നത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് നിങ്ങളുടെ ഇടയനായി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, നിങ്ങളോടൊപ്പം പ്രവർത്തിക്കും, അവൻ നിങ്ങളിലായിരിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല.
അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ പ്രഭാതം നൽകി ഈ പുതിയ ദിവസം കാണാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി നിന്റെ സന്നദ്ധിയിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രഭാത പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുവാൻ നീ അവസരം നൽകിയതിനെ കർത്താവെ ഞങ്ങൾ നന്ദിയോടെ സ്വീകരിക്കുന്നു. അതിനായി അങ്ങയ്ക്ക് കോടാനുകോടി സ്തുതികളും സ്തോത്രവും അർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, ഇന്ന് നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ ബിസിനസ്സിൻ്റെ, എൻ്റെ ജോലിയുടെ, എൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഇടയനും രക്ഷകനും നാഥനുമായി ഞാൻ ഏറ്റുപറയുകയും ഞാൻ നിന്നെ സ്വീകരിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഏതൊക്കെ അവസ്ഥയിലാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത് എന്ന് നിനക്കറിയാമല്ലോ. നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ എല്ലാ അവസ്ഥയും നീ കാണുന്നുണ്ടല്ലോ. കർത്താവേ, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ ആണ് അവർ നടക്കുന്നതെങ്കിലും അവർക്ക് നീ ഇടയനായതുകൊണ്ട് അവരുടെ ഭയം നീ എടുത്തു മാറ്റണമേ. എന്തെന്നാൽ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും കാരണം ഹൃദയത്തിൽ ഭയമുണ്ടാകുന്നു. കർത്താവെ, ഇന്ന് നിന്റെ ഇടയത്വം ഞങ്ങളോടൊപ്പം ഉള്ളതുകൊണ്ട്, നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതുകൊണ്ട് ഏത് പുതിയ പ്രശ്നങ്ങൾ വന്നാലും ഞങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന വിശ്വാസം നൽകി കർത്താവ് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുന്ന ദൈവമാണ് എൻ്റെ ഇടയൻ, എൻ്റെ പ്രതിസന്ധിയിൽ പോലും എനിക്ക് പുതിയ വഴികൾ തുറക്കുന്ന ദൈവമാണ് എൻ്റെ ഇടയനും രക്ഷകനും നാഥനും എന്ന് ഞാൻ ഏറ്റുപറയുന്നു. കർത്താവെ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് ഇടയനായി, രക്ഷകനായി, നാഥനായി അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വിഷമഘട്ടത്തിലും നീ ഒരു പുതിയ വഴി തുറന്ന് അവരുടെ പ്രശ്നങ്ങൾക്ക് കാരണം എന്താണ്, അവർക്ക് ജീവിതത്തിൽ വ്യക്തിപരമായ മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്താണ്, വ്യക്തിപരമായ ചില ബോധ്യങ്ങൾ മാറ്റേണ്ടത് എന്താണ്, ചില കാഴ്ചപ്പാടുകളെ മാറ്റേണ്ടത് എന്താണ് എന്ന് ഇന്നീ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വെളിപ്പെടുത്തി തരണമേ. എന്തെന്നാൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ കരുണയാൽ നിറയ്ക്കണമേ. മറ്റുള്ളവരോട്, ഞങ്ങളെ പ്രതിബദ്ധതയിൽ ആക്കി വെക്കുന്ന വ്യക്തികളോട് ക്ഷമിക്കുന്നതിനും കരുണ കാണിക്കുന്നതിനും ദൈവിക സ്വഭാവം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ദൈവത്തിൻ്റെ മക്കളാക്കി നീ ഉയർത്തണമേ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് കിട്ടുന്നത്? നിങ്ങളെ സഹായിക്കുന്നവരെ മാത്രം നിങ്ങൾ സഹായിച്ചാൽ നിങ്ങൾക്ക് എന്ത് മേന്മയാണുള്ളത്? പാപികളും അപ്രകാരം തന്നെ ചെയ്യുന്നില്ലേ എന്നരുളി ചെയ്ത ഈശോയെ, ശത്രുക്കളെ സ്നേഹിക്കുവാൻ, നീ ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ, നീ ഞങ്ങളെ കരുതുന്നത് പോലെ മറ്റുള്ളവരെ കരുതുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വ്യക്തിഗത ജീവിതത്തിൽ ഞങ്ങളുടെ ചില കാഴ്ചപ്പാടുകളെ നല്ലതെന്ന്, സത്യമെന്ന്, മേന്മയെന്ന് ഞങ്ങൾ തന്നെ ചിന്തിക്കുന്ന ചില മേഖലകൾ കർത്താവെ, നിന്റെ സന്നിധിയിൽ ഏറ്റവും പാപകരമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിനാൽ തന്നെ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ബലഹീനതകളെ ഞങ്ങൾക്ക് തുറന്നു കാട്ടണമേ. ഞങ്ങളുടെ കുറവുകളെ നീ കാണുന്നത് പോലെ തന്നെ ഞങ്ങൾക്കും കാണിച്ചു തരണമേ. കർത്താവായ ദൈവമേ, നിനക്ക് മാത്രമേ ഞങ്ങളെ സൗഖ്യപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. സൗഖ്യപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനാൽ തന്നെ ഇന്നത്തെ ദിവസം നീ ഞങ്ങളുടെ ഇടയനായി, സൗഖ്യദായകനായി, രക്ഷകനായി വന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി, ഞങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വരുത്തി, ദൈവിക കാഴ്ചപ്പാടുകൾ നൽകി, ദൈവിക ചിന്താഗതികൾ നൽകി, ദൈവിക ബോധ്യങ്ങൾ നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്നെ ഇടയനാക്കുന്ന ഞങ്ങൾക്ക് ജീവിതകാലം മുഴുവനും നന്മയും കരുണയുമാണ് നീ വെച്ചിരിക്കുന്നത്. അതിനാൽ ഇനി മുതൽ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഞങ്ങളെ തളർത്തുകയില്ല. ഞങ്ങൾക്ക് ചുറ്റും ശത്രുക്കൾ വളഞ്ഞു നിന്നാലും ഞങ്ങൾക്ക് ഭയം വരികയില്ല. എന്തെന്നാൽ എൻ്റെ കൂടെ എൻ്റെ കരം പിടിച്ചിരിക്കുന്നത് എൻ്റെ ദൈവമാണ്. എൻ്റെ ശക്തനായ ദൈവം എൻ്റെ ശത്രുക്കളിൽ നിന്ന് എന്നെ ഉയർത്തും. എൻ്റെ ശിരസ് അവൻ ശത്രുക്കളുടെ മേൽ ഉയർത്തി നിർത്തും. അതിനാൽ തന്നെ ഞാനിനി ഭയപ്പെടുകയില്ല. ദൈവമേ, എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം എന്നേക്കുമായി വേരോടെ പിഴുതെറിഞ്ഞ് നിന്നിലുള്ള വിശ്വാസം ആഴപ്പെടുത്തുന്നതിന് ഈ മക്കളെ ഇന്ന് സഹായിക്കണമേ. എൻ്റെ ദൈവം എൻ്റെ ഇടയനാണെന്ന് ഞാൻ ഏറ്റുപറയുന്നതോടൊപ്പം എൻ്റെ ഹൃദയത്തിൽ അത് വിശ്വസിക്കുവാനും പ്രതിസന്ധികളെ കാണുമ്പോൾ എൻ്റെ ഇടയനായ ദൈവത്തിലേക്ക് ഞാൻ ശ്രദ്ധ പതിപ്പിക്കുന്നതിന് കർത്താവേ, എൻ്റെ വിശ്വാസത്തെ നീ ആഴപ്പെടുത്തണമേ, എൻ്റെ വിശ്വാസത്തെ നീ വർദ്ധിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ എൻ്റെ പ്രതിസന്ധിയിൽ പോലും എൻ്റെ കർത്താവ് എനിക്ക് പുതിയ വഴിയൊരുക്കും. എൻ്റെ പ്രതിസന്ധിയിൽ പോലും എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും.
ആരൊക്കെ എന്നെ തകർക്കാൻ ശ്രമിച്ചാലും, ആരൊക്കെ എന്നെ ഒറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ ശ്രമിച്ചാലും എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ തകരുകയില്ല. ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ഞാൻ എന്തൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടാലും, ആരൊക്കെ എനിക്ക് പല നന്മകൾ നഷ്ടപ്പെടുത്തിയാലും എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്. അവൻ എൻ്റെ ഇടയനാണ്, രക്ഷകനാണ്. അതിനാൽ തന്നെ എനിക്കൊന്നും നഷ്ടമാകില്ല. ലോകം നഷ്ടപ്പെടുത്തുന്നത് എൻ്റെ കർത്താവിന് പതിന്മടങ്ങ് എനിക്ക് നൽകാൻ സാധിക്കും. ആർക്കും എന്നിൽ നിന്ന് എടുത്തു മാറ്റാൻ സാധിക്കാത്ത എൻ്റെ കർത്താവ്, എൻ്റെ പരിശുദ്ധാത്മാവായ ദൈവം എനിക്കുണ്ട് എങ്കിൽ, എൻ്റെ കൂടെയുണ്ട് എങ്കിൽ ഞാൻ ഇനി ഭയപ്പെടുകയില്ല. ഈ പ്രഭാതത്തിൽ കർത്താവെ, നിന്നെ സ്തുതിച്ചാരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഓരോരുത്തരുടെ പ്രശ്നങ്ങളെ ഞാൻ നിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിസയുടെ തടസ്സം, പി ആറിനുള്ള കാലതാമസം, ജോലിയിലുള്ള പ്രശ്നങ്ങൾ, ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇന്റർവ്യൂവിന് പാസ്സാകാൻ ബുദ്ധിമുട്ട്, കർത്താവെ ഇന്റർവ്യൂവിന് ഡേറ്റ് കിട്ടാത്തത്, സാമ്പത്തിക തകർച്ച, കടബാധ്യതകൾ, ദൈവമേ മക്കളുടെ വിവാഹങ്ങൾ നടക്കുന്നില്ല, വിവാഹം കഴിക്കാൻ മക്കൾക്ക് താല്പര്യമില്ല, വയസ്സ് ഏറെയായി പോകുന്നു, ഇതുവരെ ഒരു വിവാഹ ജീവിതത്തിന് സാധിച്ചിട്ടില്ല, ഒരു ഭവനം പണിയാൻ ആഗ്രഹിച്ചിട്ടത് നടക്കുന്നില്ല, സാമ്പത്തികം വളരെ ബുദ്ധിമുട്ടിൽ കഴിയുന്നു, ഞങ്ങൾക്ക് തരാനുള്ളവർ ഞങ്ങളെ കാണുമ്പോൾ മാറിപ്പോകുന്നു. കർത്താവെ, മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിന്നത് കാരണം അതിൻ പ്രകാരം ലക്ഷങ്ങൾ നഷ്ടമായ അവസ്ഥ, ഞങ്ങളുടെ വിലപിടിപ്പുള്ള ആധാരം, സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ട അവസ്ഥ, ആരോഗ്യമില്ലാത്ത അവസ്ഥ, ശരീരത്തിന് ബലക്ഷയം, ഇവയെല്ലാം ഞാൻ സമർപ്പിക്കുന്നു. കുടുംബത്തിലുള്ള തകർച്ച, ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ആകാംക്ഷയും നിരാശയും എല്ലാം കർത്താവെ, ഇപ്പോൾ എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഇടയനായി, രക്ഷകനായി, നാഥനായി ഇന്ന് നീ പ്രവർത്തിച്ച് അവർക്കിന്ന് സന്തോഷത്തിന്റെ ദിവസമാക്കി കൊടുക്കണമേ. ഇന്നെല്ലാ മേഖലകളിലും നീ വിജയം നൽകി എല്ലാ കാര്യങ്ങളും ഇവർക്ക് അനുകൂലമാക്കി മാറ്റിക്കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അറിഞ്ഞ് നീ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഏത് പ്രതിസന്ധിയിലും നിന്നെ ഇടയനാക്കാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. മനസ്സിന് സമാധാനവും സന്തോഷവും നൽകണമേ. ഹൃദയത്തിൽ ഇനി എന്തൊക്കെ നഷ്ടപ്പെട്ടാലും, ഇനി എന്തൊക്കെ ഇല്ല എങ്കിലും എൻ്റെ ദൈവത്തിലുള്ള വിശ്വാസമുണ്ട്. അതാണ് എന്നെ സമ്പന്നനാക്കുന്നത്, അതാണ് എന്നെ ഉയർത്തുന്നത്, അതാണ് എന്നെ വിജയിപ്പിക്കുന്നത് എന്ന വിശ്വാസത്തോടെ ഇന്നത്തെ ദിവസം നിന്നെ സ്തുതിച്ചാരാധിച്ച് പ്രാർത്ഥിക്കുവാൻ ഇന്ന് മുഴുവനും ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളിൽ നിന്നും കർത്താവെ പ്രത്യേകമായി നീ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ കാത്തുകൊള്ളണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെ ഞങ്ങൾക്കുള്ള സകലതിനെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദാനമായി നീ നൽകി ദൈവമേ, അതോർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇനിയും ഞങ്ങൾക്ക് ദാനമായി നൽകാൻ നിന്റെ കയ്യിൽ ഒത്തിരി കാര്യങ്ങളുണ്ട് എന്നതോർത്തും ഞങ്ങൾ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ ഇന്ന് കരുതണമേ. നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ചിന്തകളും വാക്കുകളും ദൈവസ്നേഹത്തിന്റെ പൂർണ്ണതയിൽ നിന്ന് ആകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നൽകുന്ന, ഞങ്ങളുടെ പ്രതിസന്ധിയിൽ ഒരു പുതിയ വഴി തെളിക്കുന്ന കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ദൈവകരങ്ങളിൽ നിന്ന് ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതിന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തന്ന് നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പുതിയ വഴി തുറന്ന് പരിഹാരം നൽകി നിന്റെ ആകുലതകളിൽ കൂടെയിരുന്ന് ശക്തിപ്പെടുത്തട്ടെ. നിന്റെ എല്ലാ വിഷമങ്ങളും ഇന്ന് അവിടുന്ന് എടുത്തു മാറ്റി ഹൃദയത്തിൽ നിന്ന് ഭയം തീർത്തും ഇല്ലാതെയാക്കി ദൈവവിശ്വാസം കൊണ്ട് നിന്നെ നിറയ്ക്കട്ടെ. ഇന്നത്തെ ദിവസം സന്തോഷത്തിന്റെ ദിവസമാകട്ടെ. എല്ലാ മേഖലയിലും കർത്താവ് നിനക്ക് വിജയം നൽകട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എന്തെന്നാൽ നിങ്ങളുടെ ഈ പ്രവർത്തനം കൊണ്ട് പല വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരു പ്രത്യാശയ്ക്ക് വകയുണ്ടാകും. അതിനാൽ ഒരു പ്രാർത്ഥനയോടെ, ഹൃദയത്തിൽ പ്രാർത്ഥനയോടെ ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.